പലരുടെയും പ്രശ്നമാണ് പൈസ സേവ് ചെയ്യാൻ പറ്റുന്നില്ല. സാലറി കിട്ടിക്കഴിഞ്ഞ് മാസാവസാനം ആകുമ്പോൾ കയ്യിലെ പൈസ മുഴുവൻ ചിലവായി തീരുന്നു. പിന്നെ ചിലർ കരുതുന്നത് ഇപ്പോഴത്തെ ജോലിയിലെ സാലറി കുറവാണ്, നല്ല സാലറി ഉള്ള ജോലി കിട്ടുമ്പോൾ പൈസ സേവ് ചെയ്യാം. ചിലർ പൈസ സേവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ആ പൈസയും കാര്യങ്ങൾക്ക് വേണ്ടി ചിലവായി പോകുന്നു. ഇതിൻ്റെ എല്ലാം പ്രശ്നം money മാനേജ്മെന്റ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ല എന്നതാണ്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് പൈസ എങ്ങനെയാണ് നമ്മൾ ശരിയായ രീതിയിൽ സേവ് ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് കിട്ടുന്ന സാലറി എത്രയെങ്കിലും ആയിക്കോട്ടെ, 10,000 ആയിക്കോട്ടെ, 20,000 ആയിക്കോട്ടെ, 30,000-മോ 40,000-മോ 50,000 ആയിക്കോട്ടെ, ആ പൈസ മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നതാണ്. അപ്പോൾ എങ്ങനെ മാനേജ് ചെയ്യും? ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണാൻ വരുന്നതിന് മുമ്പ് പൈസ സേവ് ചെയ്യുന്നതിൻ്റെ പല വീഡിയോസും യൂട്യൂബിൽ നിന്ന് കണ്ടു കാണും. അതിൽ കുറേ പേർ പറയുന്നത് 15-13-20 റൂളാണ്. അതേ രീതിയിൽ നിങ്ങൾ പൈസ സേവ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കില്ല. കാരണം നിങ്ങളൊരു ജോലിയിൽ കയറി ഓരോ മാസവും നിങ്ങൾ 20% വെച്ച് സേവ് ചെയ്യുകയാണെങ്കിൽ ഒരു വർഷമോ 2 വർഷമോ കഴിയുമ്പോൾ നിങ്ങൾ സേവ് ചെയ്തിട്ടുള്ള ബൾക്കായിട്ടുള്ള എമൗണ്ട് എടുത്ത് നിങ്ങൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഇതല്ലേ നിങ്ങൾ savings കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ പൈസ കയ്യിൽ വെച്ച് സേവ് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. കാരണം നിങ്ങളുടെ പൈസയ്ക്ക് പണപ്പെരുപ്പം സംഭവിക്കും. അതെന്തുവാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ നിങ്ങൾ 1 കിലോ അരി കടയിൽ നിന്നും മേടിക്കുകയാണെങ്കിൽ അതിന് 45 രൂപയായിരിക്കും. പക്ഷേ നിങ്ങൾ പൈസ സേവ് ചെയ്ത് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ഈ അരിയുടെ വില 55-ഓ 60-ഓ 65-ഓ കൂടാം. അങ്ങനെ സമൂഹത്തിലെ പല സാധനങ്ങളുടെയും വില കൂടാം. പക്ഷെ നമ്മൾ സേവ് ചെയ്യുന്ന പൈസയുടെ വില കൂടുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ വർഷത്തേക്ക് സേവ് ചെയ്യുന്ന പൈസയുടെ മൂല്യം കുറയാം. അതുകൊണ്ട് ഈ 15-13-20 റൂൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മാറ്റി. ഇപ്പൊ ഞാൻ 14-13-13 റൂൾ എൻ്റെ ജീവിതത്തിലാക്കി. ഈ 40-30-30 റൂൾ ഞാനാക്കിയതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യം പോലെ മാറ്റാവുന്നതാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ സാലറി 20,000 രൂപയാണ്. അതിൻ്റെ 14% എന്ന് പറഞ്ഞാൽ 8,000 രൂപ ഞാൻ എൻ്റെ നീഡ്സിന് വേണ്ടി ഉപയോഗിക്കും. എക്സാമ്പിൾ, ഇപ്പം നിങ്ങളൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത് എങ്കിൽ അതിൻ്റെ റെൻറ്റ് ഒരു നീഡാണ്. പിന്നീട് current bill, water bill, mobile recharge, DTHകളുടെ ബില്ലുകൾ, ഇതെല്ലാം നീഡാണ്. പിന്നീട് ഈ 30% എന്ന് പറഞ്ഞാൽ 6,000 രൂപ എൻ്റെ വാണ്ടായി ഉപയോഗിക്കും. എനിക്ക് ട്രിപ്പ് പോകാനോ മന്തി കഴിക്കാനോ ലുലു പോകാനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ 6,000 രൂപ വാണ്ടായിട്ട് ഉപയോഗിക്കും. പിന്നീട് വരുന്ന 30% എന്ന് പറഞ്ഞാൽ 6,000 രൂപയിൽ 3,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യും. എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ട് വഴി SIPയിൽ ഇൻവെസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിലെ RDയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ബാക്കി 3,000 രൂപ ഓട്ടോ സിപ്പ് ഫെസിലിറ്റി എനേബിൾ ചെയ്തിട്ടുള്ള മറ്റൊരു savings അക്കൗണ്ടിലേക്ക് മാറ്റും.
ആ 3000 രൂപയ്ക്ക് എനിക്ക് 6% പലിശ ലഭിക്കും. ഇനി എന്തെങ്കിലും എമർജൻസി കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ ഞാൻ ഓരോ മാസവും 3000 രൂപ വീതം സേവ് ചെയ്യുന്ന എൻ്റെ savings അക്കൗണ്ടിൽ നിന്നെടുക്കും. SIPയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ എനിക്ക് ഇരട്ടിയായി തിരിച്ചു കിട്ടും. ഇതാണ് എൻ്റെ savings പ്ലാൻ. ഇവിടെ എനിക്ക് ഒരു പണപ്പെരുപ്പവും സംഭവിക്കുന്നില്ല, എനിക്ക് കൂടുതൽ പണം ലഭിക്കുകയും ചെയ്യും. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ സേവ് ചെയ്യാം. കൂടുതൽ സംശയങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ എഴുതാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷൻ ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.